Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് സഫാരി പാർക്കിലാണ് കേട്ടോ, ദുബായ് സഫാരി പാർക്ക്. അപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയൊരു കോമ്പൗണ്ടാണ്. അത് റോഡ് കുറേ ഉണ്ട്. പാർക്കിംഗ് എത്താൻ തന്നെ അത്യാവശ്യം കുറച്ച് പോകണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് നടക്കാനുണ്ട് എൻട്രൻസിലേക്ക്. ഇപ്പോൾ ഈ സഫാരി പാർക്കിലുള്ളത് ത്രീ തൗസൻഡ് ആനിമൽസ് ഉണ്ട്. എബോ അറൗണ്ട്, കറക്റ്റ് അവർക്ക് അറിയില്ല, അറൗണ്ട് ത്രീ തൗസൻഡ് ആനിമൽസ് ഉണ്ട്. അതിൽ സെവൻറ്റി എയ്റ്റ് മാമൽസും പത്ത് ഡിഫറെൻറ്റ് കാർണിവോറസ് ഉണ്ട്. പിന്നെ കുറേ ഉണ്ട്, അമ്പത് reptiles, one hundred eleven kinds of birds, അങ്ങനെ കുറച്ചധികം ആനിമൽ കുറച്ചധികം ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പാർക്കിങ്ങിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പാർക്കിംഗ് കിട്ടി. ഞങ്ങൾ കാറിൽ നിന്ന് ഇറങ്ങി എൻട്രൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് വേ. നല്ല ഭംഗിയുള്ളൊരു ആർക്കൊക്കെ ഉണ്ട്. ശരിക്കുള്ള എൻട്രൻസ് ഇതാണ്. ഇതിൻ്റെ സൈഡിലാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത് കേട്ടോ. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നാല് പാക്കേജാണ് അതിലുള്ളത്. അതിൽ ഞങ്ങൾ നയൻറ്റി ദിർഹംസിൻ്റെ പാക്കേജാണ് എടുത്തത്. ഇവിടെ ഒരു ഷുവനിയർ ഷോപ്പുണ്ട്. പാർക്കിൻ്റെ തീം ബേസ് ചെയ്തിട്ട് കുറേ സ്റ്റഫുകൾ ഇവിടെ ഉണ്ട്. ഇത് വാഷ്റൂമിൻ്റെ വേ ആണ് കേട്ടോ, വാഷ്റൂമിലേക്ക് പോകേണ്ടവർക്കുള്ള വേ. പിന്നെ ഇവിടെ ലെഗോ വെച്ചിട്ടൊരു ആനിമൽസിനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മറ്റേ സ്നോ ബോൾ പോലത്തെ ഗ്ലോബ്, ബാഗുകൾ, സ്റ്റഫ്ഡ് ആനിമൽസ്, ഹെയർ ബാൻഡ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇവിടെ ടിക്കറ്റ് കാണിച്ചിട്ട് വേണം അകത്തേക്ക് കയറാൻ. അപ്പോൾ ഇവിടെ ഒരു അറബിയൊക്കെ വന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ടിക്കറ്റൊക്കെ വാങ്ങിച്ച് സ്കാൻ ചെയ്തു. ഞങ്ങൾ അകത്തേക്ക് കയറി. ഇവിടെയൊക്കെ വഴി അറിയാണ്ട് കുറച്ച് നേരം ഇങ്ങനെ നടന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. കുറച്ച് നേരം നടന്നതിന് ശേഷം ഞങ്ങൾക്ക് വണ്ടി കിട്ടി. ഞങ്ങൾ വണ്ടിയുടെ ഉള്ളിൽ കയറിയിട്ട് ഞാനും അമ്മയും ബാ ലോങ് ബാക്കിലത്തെ സീറ്റിലിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പപ്പയും വന്നിരുന്നു.
ഞങ്ങൾ ബാക്കിലിരിക്കുന്നതുകൊണ്ട് പോകുന്ന വഴികളൊക്കെ ബാക്ക്വേർഡ്സ് ആയിട്ടാണ് പോകുന്നത്. അങ്ങനെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. കാരണം ബാക്കിലിരുന്ന് ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ ബാക്കിലോട്ട് പോണ പോലെയല്ലേ തോന്നുക. അങ്ങനെ ഇത് കുറച്ച് നേരം ഒന്ന് കറങ്ങിയതിന് ശേഷം ഞങ്ങൾ ആഫ്രിക്കൻ വില്ലേജിലെത്തി. ഇത് രണ്ട് ഡോറാണുള്ളത്. ഒരെണ്ണം കഴിഞ്ഞ് ഉള്ളിലൊരു ചെറിയൊരു റെസ്റ്റിംഗ് ഏരിയ പോലെ ഒരു ചെറിയൊരു സ്ഥലമുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഡോറിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ ഈ കാഴ്ചയാണ് കാണുന്നത്. കുറേ ഫാൻസ് വെച്ചിട്ട് ഇങ്ങനെ ചെറിയൊരു ഗാർഡൻ പോലെയൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ആനിമൽസ് ഒന്നുമില്ല. നല്ല ഫാനിന് പിന്നെ മറ്റേ സ്പ്രിങ്ക്ലർ പോലത്തെ വാട്ടറും വര ചെറിയൊരു എയർ പോലെ വാട്ടർ വരുന്ന ഒരു ഫാനും വെച്ചിട്ടുണ്ട്. നല്ലൊരു കൂളി കൂളായിട്ടുള്ളൊരു ഫീല് തരാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം നടന്നതിന് ശേഷമാണ് ഞങ്ങൾ ചിമ്പാൻസിയുടെ ബോർഡ് കണ്ടത്. അപ്പോൾ മനസ്സിലായി അടുത്തത് ഞങ്ങൾ പോകുന്നത് ചിമ്പാൻസിനെ കാണാനാണെന്നാണ്. അപ്പോഴാണ് അവിടെ വേറൊരു ബോർഡ് കണ്ടത്, ചിമ്പാൻസി ഹൗസ്. ഒന്നും നോക്കിയില്ല, ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോയി. ഈ ചിമ്പാൻസി ഹൗസിൻ്റെ മുന്നിൽ രണ്ട് ചിമ്പാൻസി സ്കൾപ്ചേഴ്സ് നിൽക്കുന്നുണ്ട്. നല്ല ക്യൂട്ടായിരുന്നു അത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കയറി ചെന്നത് തന്നെ ഞങ്ങൾ ഈ കൂട്ടിലാണ് നോക്കിയത്. ആ കൂട്ടിലൊന്നുമില്ല, അത് അവരുടെ ഫുഡ് സ്റ്റോറേജ് ചെയ്യുന്ന സ്ഥലം എന്തോ ആണ്. പിന്നെ ഈ കൂട്ടിലാണ് ചിമ്പാൻസീസ് ഉള്ളത്. അപ്പോൾ അവർ ഭയങ്കര ചൂടായതുകൊണ്ട് ഇപ്പോൾ മരത്തിൻ്റെ അടിയിൽ അവർക്ക് കളിക്കാനും ഉറങ്ങാനുള്ള സ്ഥലത്തൊക്കെ പോയി കിടന്ന് ഉറങ്ങുമായിരുന്നു. ഒരു ചിമ്പാൻസി മാത്രം അവിടെ ഇരുന്ന് എന്തൊക്കെയോ പറക്കി കഴിക്കുന്നുണ്ടായിരുന്നു. ഈ ചിമ്പാൻസി ശരിക്കും ഭയങ്കര ഇൻ്റലിജൻ്റാണ്. അവർ ക്രാഫ്റ്റ് ടൂൾസൊക്കെ ഉണ്ടാക്കും. അവർക്ക് ഫുഡൊക്കെ വേണ്ടിയിട്ടൊക്കെ തേടി നടക്കാനും അവർക്കുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് അവർ സ്വയം ടൂൾസൊക്കെ ഉണ്ടാക്കും. പിന്നെ അവർ നമ്മളെ കെട്ടിപ്പിടിക്കുകയും കൈയൊക്കെ പിടിച്ചിട്ടാണ് അവരുടെ ആയ സ്നേഹം നമ്മുടെ അടുത്തേക്ക് കാണിക്കുക. അപ്പോൾ കണ്ടോ, ഇവിടെ ആൾ ഭയങ്കര പറക്കല്ലായിരുന്നു. പീനട്ട് എന്തോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പറക്കിയെടുത്ത് കൂട്ടി വെച്ചിട്ട് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പോകുമ്പോൾ അവിടെ ഒരു ക്യാമറ പോലെ ഒരു സാധനത്തിൽ ഇങ്ങനെ നമ്മളുടെ മുഖം അവരുടെ രീതിയിലാക്കാനുള്ളൊരു സംഭവമുണ്ട്. കാരണം നമുക്കവിടെ മങ്കീസിനെ ചൂസ് ചെയ്താൽ അതുപോലെ നമ്മുടെ മുഖം മാറി നമുക്ക് ഫോട്ടോ എടുക്കാം.
സ്ഥലത്തുനിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങളത് കാണുന്നത് ഒരു പ്ലാസ്റ്റർ വെച്ചിട്ടൊരു സാധനം ഉണ്ടാക്കിയതാണ്. അപ്പോൾ അവിടുത്തെ ബോർഡ് വായിച്ചപ്പോഴാണ് മനസ്സിലായത് അത് ടെർമൈൻ ഹൗസാണ്. അതായത് ചെതൽപ്പുറ്റ്. അതിൽ സയൻറ്റിസ്റ്റുകൾ പ്ലാസ്റ്റർ ഒഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ ഇവിടെ ഡിഫറെൻറ്റ് മങ്കി സ്പീസസിൻ്റെ കൈകളാണ് കണ്ടോ. ഇത് ആറ് മാസം എടുത്തിട്ടാണ് അത് അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുത്തത്. ഭയങ്കര കെയർഫുള്ളായിട്ടാണ് സാൻഡൊക്കെ കളഞ്ഞ് അങ്ങനെ ഒരു ആ ഷേപ്പ് അവർക്ക് കിട്ടിയത്. പിന്നെ ആ ചിമ്പാൻസി ഹൗസിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയാൽ വീണ്ടും കുറേ ഫെൻസസും പനയൊക്കെ കാണാം. അവരുടെ ഫുഡ് കൊടുക്കുന്ന സ്ഥലം തോന്നുന്നു തോന്നുന്നു മേലെ. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ അങ്ങോട്ട് അലൗഡ് അല്ല അങ്ങോട്ട് കയറാനായിട്ട്. പിന്നെ ഇങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അടുത്തത് എവിടെ പോകുന്നു, ഇങ്ങനെ വഴി ഇങ്ങനെ സ്പ്രെഡായിട്ട് കിടക്കണം. അപ്പം എവിടെ പോകണമെന്ന് ഇങ്ങനെ നോക്കി നടക്കുകയാണേ. അവിടെ എന്തോ ഒരു അനിമലുണ്ട്, പക്ഷെ അതിൻ്റെ പേരൊന്നും അവിടെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ പേര് കറക്റ്റ് അറിഞ്ഞുകൂടാ. പിന്നെ കുറേ ദൂരത്തിലാണ് നിൽക്കണോണ്ട് കറക്റ്റ് ക്ലിയർ ആയിരുന്നില്ല അത് ഏത് അനിമലാണെന്നുള്ളത്. ആ അനിമലിനെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു പോണ്ട് പോലെ കണ്ടു. അവിടെ ഒരു കല്ലിങ്ങനെ ഇട്ടിട്ട് കുറേ ആൾക്കാരിങ്ങനെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോഴാണ് അവിടെ ഒരു ഗൊറില്ല കാല് പൊക്കി വെച്ച് കിടക്കുന്നുണ്ട്. കണ്ട, കാല് പൊക്കി വെച്ചൊരു കൈയൊക്കെ വെച്ച് ആളിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല റിലാക്സ് ആയിട്ട് കിടന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൊറില്ലനെ കണ്ടു കഴിഞ്ഞാൽ അടുത്തത് ആരാന്നിങ്ങനെ നോക്കി നടന്നപ്പോഴാണ് ഒരാളിങ്ങനെ ഓടി ഓടി പോകുന്നുണ്ട്. ഇയാളുടെ പേരെനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ, അവിടെ ബോർഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇയാളിങ്ങനെ ഇങ്ങനെ ഓടി ഓടി പോയിട്ടുണ്ടായിരുന്നു. വേറെ രണ്ടാൾക്കാർ അവിടെ കിടന്ന് ഉറങ്ങണം എന്തോ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഇങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. എന്താ നല്ല ക്യൂട്ടായിട്ടുള്ള ആനിമലാണ്, പക്ഷെ എൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. അത് കഴിഞ്ഞു ഞങ്ങളടുത്തത് ഇങ്ങനെ നോക്കി അപ്പുറത്തെ സൈഡ് എന്തുട്ടാന്ന് നോക്കി, അപ്പുറത്തൊന്നുമില്ല പ്രത്യേകിച്ച്. അതിനടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് ഞങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്ന് നടന്ന് ഞങ്ങൾ ഗൊറില്ല ഹൗസിലെത്തി. രണ്ട് ഗൊറില്ലാസ് അവിടെ നിൽക്കുന്നുണ്ട്. ഒരാ ഉള്ളിൽ ശരിക്കുള്ള ഗൊറില്ല ഇങ്ങനെ നടക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്. കുറച്ചു നേരം നിൽക്കും, പിന്നെ ഞങ്ങളൊക്കെ പുറത്തുള്ള വിസിറ്റേഴ്സിനൊക്കെ നോക്കും, പിന്നെ വീണ്ടും നടക്കും. അങ്ങനെയാണ് ആൾ. ഗൊറില്ലയുടെ പവർ എന്താണെന്ന് വെച്ചാൽ ഹൈലി ഇൻ്റലിജൻ്റ് ആണ്. അവർക്ക് ചിരിക്കാൻ പറ്റും, നല്ല സ്ട്രെങ്ത് ഉണ്ട്, ഫാമിലി ബോണ്ടും ഉണ്ട്. പിന്നെ ടൂൾസൊക്കെ വെച്ചിട്ട് അവർക്ക് പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഗൊറില്ല ഹൗസിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ കുറേ ട്രീസ്, ഫേക്ക് ട്രീസ് ഇങ്ങനെ അപ്സൈഡ് ഡൗൺ ആയിട്ട് റൂട്ടൊക്കെ മേലെയായിട്ട് ഇരിക്കുന്നുണ്ട്.
ഇങ്ങനെ ഞങ്ങൾ വെള്ളവും കുപ്പി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാഹ വെള്ളം ദാഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം അവിടെ നിന്ന് കിട്ടുന്ന ഇങ്ങനെ നോക്കി നടക്കല്ലേ ഒരു കട ഞങ്ങൾ കണ്ടു. ആ കടയിൽ കയറി അപ്പോൾ അവിടെ ഐസ്ക്രീം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഐസ്ക്രീം വാങ്ങുമെന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം നോക്കി. ഞാൻ വാങ്ങിയത് കോട്ടൺ ക്യാൻഡിയും ഓറിയോ ഐസ്ക്രീമാണ്. മമ്മയും പാപ്പയും ഐസ്ക്രീം ഷെയർ ചെയ്തത്. അവരുടെ ഐസ്ക്രീമിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. അവർ രണ്ട് ഫ്ലേവർ മിക്സ് ചെയ്താണ് എടുത്തത്. ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവാൻ തുടങ്ങി. നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പാർട്ട് ടു ആയിട്ട് വരുന്നതാണ്. അതുവരെ thank you for watching. Bye bye.